യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അനുദിന ജീവിതത്തിൽ പലപ്പോഴും പ്രാർത്ഥിക്കാൻ ആഗ്രഹിച്ചാലും സാധിക്കാത്ത ചില നിമിഷങ്ങളുണ്ട്. പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കുന്നില്ല. ഒത്തിരി പേരുടെ പരാതി ഞാൻ അങ്ങനെ കേട്ടിട്ടുണ്ട്. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ല എന്ന് തോന്നുന്ന നിമിഷത്തിൽ എത്രയും പെട്ടെന്ന് പോയി ഒരു നല്ല കുമ്പസാരം നടത്തുന്നത് നല്ലതാണ്. നമ്മുടെ ജീവിതത്തിലെ ചെറുതും വലുതുമായ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു നല്ല കുമ്പസാരം നടത്തി പ്രാർത്ഥിക്കാനുള്ള കൃപ യാചിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വൈദികൻ്റെ അടുത്ത് പോയിട്ട് അച്ഛൻ്റെ കൈവെപ്പ് വഴി നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥിക്കാനുള്ള തടസ്സം നീങ്ങി പോകാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. നമ്മളറിയാത്ത ഏതെങ്കിലും അദൃശ്യ മേഖലയിലൂടെ പൈശാചികമായ സ്വാധീനങ്ങളിലൂടെയും പ്രാർത്ഥിക്കാനുള്ളൊരു തടസ്സം നമ്മുടെ ജീവിതത്തിലുണ്ടാകാം. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്. പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന വേദനയുമായിട്ട് വന്നവർക്ക് വേണ്ടി അവരുടെ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോൾ അന്നു മുതൽ പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒത്തിരി അനുഭവങ്ങൾ ഞാൻ സാക്ഷ്യമായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കർത്താവിൻ്റെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ യാചിക്കുക. എന്ത് തന്നെയാണേലും പ്രാർത്ഥിക്കാതെ കുറേ നാൾ മുന്നോട്ട് നീങ്ങുന്നത് അപകടത്തിലേക്കാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്, കുടുംബത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്, അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രാർത്ഥനയാണ്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ ഇന്ന് പ്രാർത്ഥനയില്ലെങ്കിൽ, പ്രാർത്ഥിക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെങ്കിൽ എത്രയും പെട്ടെന്ന് അതിന് പരിഹാരം കണ്ടെത്തുക, പ്രാർത്ഥിക്കാൻ ആരംഭിക്കുക. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രത്യേകിച്ച് ഈ സമയം പ്രാർത്ഥിക്കാൻ സാധിക്കാതിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എത്രയും പെട്ടെന്ന് തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കാനുള്ള കൃപ ഈ ആശീർവാദത്തിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിൽ ഇവരെ ഞാൻ ആശീർവദിക്കുന്നതിനായി ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.